പ്രിയമുള്ളവരെ, ഞാൻ മുക്കം പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ മാങ്ങാപ്പൊയിൽ ഡിവിഷനിലെ കൗൺസിലറുമാണ്. എൻ്റെ വാർഡിലെ വട്ടോളിപ്പറമ്പ് എന്ന പ്രദേശത്തെ ഉദയമംഗലത്ത് താമസിക്കുന്ന ഹരിഹരൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ 22 വയസ്സ്, അവൻ്റെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 17-ാം തീയതി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പരപ്പനങ്ങാടിക്ക് കല്യാണത്തിന് പോകുന്ന സമയത്ത് കടയിൽ നിന്ന് വെള്ളം വാങ്ങി ട്രെയിൻ കയറാൻ എത്തിയപ്പോൾ അവന് എങ്ങനെയാ വീണതെന്നറിയില്ല, വീണുപോയി. ഒരു ഭാഗം കൈയും കാലും നഷ്ടപ്പെട്ടു. കാല് മുറിക്കും, പകുതിയോളം മുറിച്ചു, കയ്യിൻ്റെ വിരലൊക്കെ പോയി. അങ്ങനെ അത്യാസന്ന നിലയിൽ ഇപ്പം ബേബി മെമ്മോറിയലാണ് ചികിത്സയിലുള്ളത്. വലിയൊരു ബാധിച്ച സംഖ്യ ഈ ചികിത്സയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് നാട്ടുകാരുടെ എല്ലാവരുടെയും കഴിയുന്ന പരമാവധി സഹായം ഈ കുട്ടിക്ക് അനുവദിച്ചു തരണം. ഈ കുട്ടിയുടെ അച്ഛൻ മരിച്ചുപോയി. കുടുംബത്തിലെ ഒരു അത്താണിയാണ് ഹരിഹരൻ എന്ന പറഞ്ഞ മോനെ. അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള നാട്ടുകാരും അതേപോലെ തന്നെ വീട്ടുകാരും നമ്മുടെ മുക്കം മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ആളുകളും സജീവമായി ഈ രംഗത്തുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ആ കുട്ടിക്ക് ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോൺ നമ്പർ ഞാൻ അയച്ചു തരുന്നതാണ്.